ടി ജി, നമ്മൾ കുറച്ച് ദിവസമായി ഒരുമിച്ച് കണ്ടിട്ടും ഒരുമിച്ച് സംസാരിച്ചിട്ടും ഇരുന്നിട്ടും. ഇന്ന് നമ്മൾ നമുക്ക് ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത് നൈജീരിയയുടെ ഒരു വിഷയമാണ്. കാര്യമായി നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള പ്രത്യേകതയും കൂടി അതിനുണ്ട്. നൈജീരിയയിൽ ട്രംപ് പുതിയ ഒരു ഇടപെടൽ നടത്താൻ പോകുന്നു എന്നതാണ് വാർത്ത. നൈജീരിയൻ ഭരണകൂടത്തോട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതാണ്: ക്രിസ്ത്യാനികളെ സംരക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ശരിപ്പെടുത്തും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കരുതി അവിടെ വലിയ തരത്തിൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുകയോ കൊല ചെയ്യപ്പെടുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പൊതുവെ അങ്ങനെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബോക്കോ ഹറാം എന്ന് പറയുന്ന ഒരു ഭീകരവാദി സംഘടനയാണ് അവിടെ ഭീകരപ്രവർത്തനം നടത്തുന്നത്. അവർ മുസ്ലിങ്ങളെയൊക്കെ സാമാന്യമായിട്ട് കശാപ്പ് ചെയ്യുന്ന കക്ഷികളാണ്. അവർക്ക് മുസ്ലിങ്ങളെന്നോ ക്രിസ്ത്യാനികളെന്നോ ഉള്ള പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സംഘമുണ്ട് അവിടെ. ഗുണ്ടാ സംഘങ്ങൾ, കൊള്ള സംഘങ്ങൾ, അതൊക്കെ നൈജീരിയ നൈജീരിയയുടെ ഒരു ദൈനംദിന ജീവിത പ്രക്രിയയുടെ പാർട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ അവിടെ, എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ അവിടെ അധ്യാപകരൊക്കെ ആയിട്ട് പോയിരുന്നു. അവർ പറഞ്ഞത് പുറത്തിറ സൂക്ഷിച്ച് പുറത്തിറങ്ങിയില്ലെങ്കിൽ കാണൂല ആൾ എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളും ഉണ്ട് അവിടെ എന്നർത്ഥം. എന്താണ് ട്രംപ് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുകയും അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യങ്ങൾ അതിലെന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാവുന്നതാണ്.
അറിയാം, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ട്രംപിൻ്റെ പെരുമാറ്റം കാണുമ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ വലിയൊരു മോഹമായിരുന്നല്ലോ സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം.
അതെ, ആ
അത് കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹം മറ്റേ എക്സ്ട്രീമിലേക്ക് പോയി. എന്നാൽ ഇനി ഞാൻ യുദ്ധത്തിനുള്ള നോബൽ സമ്മാനം മേടിക്കാം. അങ്ങനൊരു സമ്മാനം ഇല്ല, ഇല്ലെങ്കിൽ നമുക്ക് ഏർപ്പാടാക്കാം, കയ്യിൽ കാശുണ്ടല്ലോ.
അതായത് പ്രാഞ്ചിയേട്ടനെ സന്തോഷിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ് എന്തായാലും.
ഒരു ആദ്യമായിട്ട് യുദ്ധത്തിനുള്ള നോബൽ സമ്മാനം എന്ന് പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ട് അത് മേടിച്ചെടുക്കാമെന്ന് പറഞ്ഞ് എല്ലായിടത്തും മെക്കിട്ട് കയറി വഴക്കുണ്ടാക്കുക. അതിൻ്റെ ആദ്യത്തെ തുടക്കം വെനീസുലയാണ്. വെനീസുലയിലെ നിക്കോളാസ് മഡ്യൂറോ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അവിടുത്തെ പിണറായി വിജയനാണ്.
ആ
അപ്പോൾ പുള്ളി ജനക്ഷേമകരമായ ഒരുപാട് പരിപാടികൾ നടത്തിയിട്ട് സ്വന്തം പാർട്ടിക്കാർക്ക് ഖജനാവ് മൊത്തം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തു.
അതായത് പാർട്ടിക്കാരിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഒരവസ്ഥയിലാണ്.
അതെ, ഒരു ഒരു മൂന്ന് കോടി മൂന്ന് കോടി ചില്ലുവാനും ജനസംഖ്യയാണ്. അതിലൊരു ഇരുപത്തിരണ്ട് ലക്ഷം പേരെ പുള്ളി ലോയൽറ്റി, അവിടുത്തെ C I T U, S F I, D Y F I ഒക്കെ അവരെല്ലാം പുള്ളി ഇരുപത്തിരണ്ട് ലക്ഷം മിലീഷ്യ പുള്ളിയുടെ കയ്യിലുണ്ട്.
കേൾക്ക്.
അപ്പോൾ ട്രംപ് ഇപ്പോൾ അവർ വെനിസുലയെ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ട് U S S Gerald Ford, അവരുടെ ന്യൂക്ലിയർ ഫ്യൂവൽ വെച്ച് നടക്കുന്ന ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലാണ്. തൊണ്ണൂറ് വിമാനങ്ങൾ തൊണ്ണൂറ് വിമാനങ്ങൾ വഹിക്കുന്ന വേറൊരു വിമാനവാഹിനി കപ്പലില്ല ലോകത്തിൽ ആരുടെ കയ്യിൽ. അപ്പോൾ ഉള്ളതിലേക്കും വലിയ വിമാനവാഹിനി കപ്പൽ അങ്ങോട്ട് അയക്കുന്നു. പതിനാല് ബോട്ടുകൾ മുക്കിക്കളഞ്ഞു. ഇതെല്ലാം ഈ മയക്കുമരുന്നിൻ്റെ പേരിലാണ്.
അപ്പോൾ ട്രംപ് പറയുന്നത് ഈ സിന്തറ്റിക് ഡ്രഗിൻ്റെ ആൾക്കാരാണ് ചൈന, ഫെൻറ്റനിൽ. അവരത് മെക്സിക്കോ വഴി അമേരിക്കയിലേക്ക് കടത്തുന്നു. ഇയാളതല്ല, ഇയാൾ പ്രാകൃതനാണ്. പഴയ ഈ മയക്കുമരുന്നുകളൊക്കെയാണ്, കൊക്കെയിൻ, ഹീറോയിൻ, കഞ്ചാവ് തുടങ്ങിയ ഈ ഏർപ്പാടാണ്. അത് ശരിയുമാണ്. അങ്ങനെ അതും അവിടെ പ്രൈവറ്റ് കമ്പനികൾ പറ്റില്ല, കമ്മ്യൂണിസ്റ്റ് ആണല്ല. അപ്പോൾ എല്ലാം ദേശസാൽക്കരിച്ച് പുള്ളി ഈ മയക്കുമരുന്ന് കച്ചവടം കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് സർക്കാരിന് തന്നെ നടത്താവുന്നതേ ഉള്ളൂ, സ്വകാര്യ വ്യക്തികളിങ്ങനെ ഒളിച്ചും പാത്തും ചെയ്യേണ്ടതല്ല.
എന്ത് ബിസിനസ്സായി കഴിഞ്ഞാൽ എല്ലാം സർക്കാർ തന്നെ നടത്തിയാൽ മതി.
സർക്കാർ സർക്കാർ നേരെ മാത്രമല്ല, അങ്ങേർക്ക് അവിടെ ജീവിക്കാനും നിവൃത്തിയില്ല. അമേരിക്കൻ സാങ്ഷൻസ് കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ധാരാളം എണ്ണയുണ്ട്, പക്ഷേ ഇത് എടുക്കാനോ വേറെ ഏതെങ്കിലും രാജ്യത്തിന് കൊടുക്കാനോ ഒന്നും അമേരിക്ക സമ്മതിക്കില്ല. കുറേശ്ശെ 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 ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊടുക്കും.
ഉപരോധം ശക്തമാണ്.
നമുക്കും വെനിസുലയുമായിട്ടൊരു കരാറുണ്ട്. കാരണം ഈ ഇവന്മാർ ഈ അലമ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇന്ത്യക്ക് എണ്ണയുടെ ഒരു സ്രോതസ്സ് വേണ്ടേ? ഇപ്പം നമ്മൾ റഷ്യയിൽ നിന്ന് മേടിക്കുന്നു. നാളെ ഇത് അലമ്പ് കച്ചറയായെന്ന് വെച്ച് നമുക്ക് മേടിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനം വേണ്ടേ? അപ്പോൾ നമ്മൾ വെനീസുലയെങ്കിൽ വെനീസുല, അൾജീരിയെങ്കിൽ അൾജീരിയ, അവിടെയുള്ള ഭരണം ആരാണെന്നൊന്നും നമുക്ക് നോട്ടമില്ല, നമുക്ക് എണ്ണ കിട്ടണം. അതിനുള്ള ചില്ലറ ഏർപ്പാടുകളൊക്കെ നമ്മുടെ മോദി അവിടെ പോവുകയും പുള്ളി ഈ വലിയ ആളെ കളിച്ചിട്ട് ഈ ഇഷ്യൂസിലൊന്നും പെടാതെ നമുക്ക് ബിസിനസ് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കരാറൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ
ആ ബിസിനസ് സംസാരിക്കുമ്പോൾ മറ്റു കാര്യങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
കാര്യം സാറേ ഇതെന്താണെന്ന് വെച്ചാൽ ലോകം നമ്മൾ വിചാരിച്ചാലൊന്നും നന്നാവാൻ പോകുന്നില്ല. നമുക്ക് നമ്മളെ നന്നാക്കാനേ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ജനങ്ങൾക്ക് വേണ്ട എണ്ണ പിണ്ണാക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുക. അല്ലാതെ അവിടുത്തെ ഭരണം, ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണമല്ലേ, മോദിയാണെങ്കിൽ ഹിന്ദു വർഗീയവാദിയാണ്. എങ്ങനെയാണ് താലിബാനുമായിട്ട് ഗുഡ് ടേംസിൽ പുള്ളി പോകുന്നത്? പുള്ളിയുടെ നോട്ടം ഇതേ ഉള്ളൂ, ഇവിടെ പാകിസ്ഥാൻ്റെ ശത്രുവാണ്. അവർ താലിബാൻ ഭരിക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കണ്ടേ. അപ്പോൾ പടിഞ്ഞാറ് വശത്ത് നിന്ന് പാകിസ്ഥാനെ ഞെക്കാൻ പറ്റിയ ഒരു പാർട്ടിയാണ് അഫ്ഗാനിസ്ഥാൻ. അവിടുത്തെ താലിബാൻ നമ്മൾ വിചാരിച്ചാലൊന്നും തീരാൻ പോകുന്നില്ല. പിന്നെ നമ്മളെന്തിനാ തല, നമ്മുടെ കാര്യം നടക്കുക. ഇങ്ങനെ കാര്യം നടത്താൻ വേണ്ടിയിട്ട് വെനിസുലയുമായിട്ട് കൂട്ടുകൂടിയ ഒരുപാട് പേരുണ്ട്. ചൈനയുണ്ട്, റഷ്യയുണ്ട്. ഇവർക്കൊക്കെ വെനിസുലയുടെ എണ്ണയിലാണ് നോട്ടം. ഇറാൻ ഇറാൻ ഏതായാലും മറ്റാരും എണ്ണ കൊടുക്കണ്ട, സ്വന്തമായിട്ട് എണ്ണയുള്ളവരാണ്. അവരും വെനിസുലയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങോട്ടൊന്നും കിട്ടാനില്ല. പക്ഷേ അമേരിക്കയുടെ ശത്രുവാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട്
അതായത് പൊതുവെ ഇപ്പോൾ ലോകത്തെ എല്ലായിടത്തും ഈ മിത്രങ്ങളെ അന്വേഷിച്ചല്ല ആളുകൾ നടക്കുന്നത്, ശത്രുവിൻ്റെ ശത്രുവിനെ അന്വേഷിച്ച് നടക്കുക, എന്നിട്ട് അവനെ മിത്രമാക്കുക എന്നുള്ള ലൈനാണ് അല്ലേ?
അത്
അതാണ് പൊതുവെ കാണുന്നത്.
അങ്ങനെ നടക്കും, അങ്ങനെ നടക്കുള്ളൂ സാർ. ഈ ലോകക്രമം എന്ന് പറയുന്നത് അതിശക്തന്മാർ തീരുമാനിക്കുന്നതാണ് ലോകക്രമം.
ഇപ്പം നമ്മൾ ഇന്നുവരെ കേട്ടിട്ടില്ലാത്തൊരു സാധനം ഉണ്ടായി വരുന്നു, ജി ടു. അമേരിക്കയുടെ പ്രപ്പോസലാണത്. അമേരിക്ക ചൈനയോട് പറഞ്ഞു, നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് നിന്നാൽ പിന്നെ ഈ ലോകത്താരും നമ്മളെ വെല്ലുവിളിക്കാനുണ്ടാവില്ല. ചൈന ഇവൻ തൊരപ്പനാണെന്ന് ചൈനയ്ക്കറിയാം, ചൈന തൊരപ്പനാണെന്ന് ഇവൻ ഇവനും അറിയാം. ബട്ട് രണ്ട് തൊരപ്പന്മാരും കൂടെ ചേർന്നിട്ട് നമുക്കിനി വേറൊരു തൊരപ്പനെ മൂന്നാം സ്ഥാനത്ത് വരാതിരിക്കാനായിട്ട് നോക്കാം.
ശരിപ്പെടുത്താ
ഈ കളിയാണ്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ നൈജീരിയയുടെ നെഞ്ചത്ത് കയറിയിട്ട് ഇങ്ങനെ, നൈജീരിയയിൽ ഇപ്പോഴൊന്നും അല്ല, ബോക്കോ ഹറാം അതിൻ്റെ പീക്കിലുണ്ടായിരുന്ന സമയത്ത് അമേരിക്ക ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇപ്പോൾ ബോക്കോ ഹറാം അല്പം ഇതായിട്ട് മയപ്പെട്ട് വരികയാണ്.
ഇല്ല, ശരിയാ.
മയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവരും വിഷമിച്ചു. ഈ ചാവുന്നവൻ മാത്രമല്ലല്ലോ, കൊല്ലുന്നവനും വെട്ടുന്നവനും ഒക്കെ വിഷമിക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ തോള് വേദനിക്കുമല്ലോ ആൾക്കാരെ വെട്ടി വെട്ടി.
അതെ.
ഇങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് ട്രംപ് കയറിയിട്ട് ഇത് ചെയ്യുന്നത്. വേറൊരു ഡയമെൻഷൻ കൂടെ അതിനുണ്ട് കേട്ടോ. ട്രംപ് ഇതിനു മുമ്പ് ഒരു മൂന്നാഴ്ച മുമ്പ് അങ്ങേരുടെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ പെർസിക്യൂട്ടഡ് കമ്മ്യൂണിറ്റി ക്രിസ്ത്യാനികളാണ്, ഏറ്റവും അധികം പീഡനം സഹിക്കുന്നവർ ക്രിസ്ത്യാനികളാണ്. അന്ന് ആരും അത് കാര്യമായിട്ടെടുക്കാതെ അങ്ങ് വിട്ടു. അത് കഴിഞ്ഞിട്ടാണ് ജെ ഡി വാൻസ് പറയുന്നത്, അങ്ങേരുടെ ഭാര്യ ഇന്ത്യക്കാരി ഹിന്ദുവാണ്, ഉഷ വാൻസ്. ഉഷ വാൻസ് മതം മാറിയാൽ കൊള്ളാമായിരുന്നു, കൊള്ളാമായിരുന്നേ ഉള്ളൂ. പക്ഷേ അത് പറഞ്ഞു. അമേരിക്കയുടെ ഔദ്യോഗിക മതം ക്രിസ്ത്യാനിറ്റിയാണ്. അത് പലർക്കും അറിഞ്ഞുകൂടാ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലോ മറ്റോ റീഗൻ അഡ്മിനിസ്ട്രേഷനാണ് ഔദ്യോഗികമായിട്ട് അമേരിക്ക ക്രിസ്ത്യൻ രാജ്യമായിട്ട് പ്രഖ്യാപിച്ചു.
ആ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ച
അത് ക്രിസ്ത്യൻ തിയോക്രസി അല്ല, ക്രിസ്ത്യൻ ഭരണം എന്നുള്ള അർത്ഥത്തിലല്ല. അമേരിക്കയുടെ ഔദ്യോഗിക മതം ക്രിസ്ത്യാനിറ്റിയാണ്. മറ്റുള്ളവരെ കൊല്ലുകയോ തല്ലുകയോ ഒന്നും ചെയ്യുന്നില്ല, ബട്ട് ഔദ്യോഗികമായിട്ട് ഞങ്ങൾ ക്രിസ്ത്യാനിറ്റിയാണ്. പലരുടെയും ധാരണ അമേരിക്ക ഒരു സെക്യുലർ, ഇതൊക്കെ വർത്തമാനത്തിലേ ഉള്ളൂ. ആഫ്റ്റർ ആൾ ഉള്ളിൽ ആ ക്രിസ്ത്യാനിറ്റി കിടപ്പുണ്ട്. അതിനെ ഒന്ന് തൊട്ടുണർത്തുക എന്നുള്ള ജോലി മേ ബി നെക്സ്റ്റ് എലക്ഷൻ കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ അമേരിക്കയിൽ അങ്ങേരുടെ മാഗ ഉണ്ടല്ലോ, മേക്ക് അമേരിക്ക ഗ്രേറ്റ്.
അല്ല, അടുത്ത ഇലക്ഷൻ കണ്ടിട്ടായിരിക്കും. കാരണം അടുത്ത ഇലക്ഷൻ ഒരു മാറ്റം ഇപ്പോൾ വരുത്തിയിട്ടുണ്ടല്ലോ അല്ലേ? നേരത്തെ രണ്ടു വട്ടമേ ആകാൻ പാടുള്ളൂ, ഇപ്പം മൂന്ന് വട്ടം ആകാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അല്ല, മൂന്നോട്ടം ആകാൻ നിയമം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ട്രംപ് ആ നിയമത്തെ ചൊല്ലി സങ്കടപ്പെട്ടു. What can I do, I am sorry, I cannot become third because the law is like that, what will I do, ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ടു.
Yes.
അപ്പോൾ അദ്ദേഹത്തിന് നോട്ടമുണ്ട്, ആകണമെന്നുണ്ട്, പക്ഷേ നിയമം സമ്മതിക്കുന്നില്ല, ഭരണഘടന സമ്മതിക്കുന്നില്ല. ഇതാണ് പുള്ളിയുടെ ഖേദം. അപ്പോൾ ഈ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു അസേർഷൻ ലോകമെങ്ങും കൊണ്ടുവരണം എന്ന് ട്രംപ് ആഗ്രഹിക്കുന്നു. അതാണ് ജെ ഡി വാൻസിനെ കൊണ്ട് ഇത് പറയിപ്പിക്കുക. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലം കഴിഞ്ഞിട്ട്
അല്ല, ശരിയായിരിക്കും. അങ്ങനെ വലിയ കാഴ്ചപ്പാടുകളുണ്ടായി. പല തരത്തിലും അമേരിക്ക എന്താണ് ഈ നമ്മളീ പറയാ റീകൺസ്ട്രക്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഡീകൺസ്ട്രക്ട് ചെയ്യുന്നു പറയാവുന്നത്. ഒന്ന് അമേരിക്കനിസം, അത് ശക്തമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. രണ്ടാമത്തത് ഈ ക്രിസ്ത്യാനിറ്റിയെ ഹൈ എന്താണ് ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സിൻ്റെ വേറെ ചില മുഖങ്ങളായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ട് സാർ. കാരണം ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് തൊണ്ണൂറുകളിൽ തന്നെ Samuel Huntington Clash of Civilizations എഴുതി.
yes, അത് ശരിയാണ്.
ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ് എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് നമ്മൾ വായിച്ചു വരുമ്പോൾ ആ തിയറി ക്ലാഷ് ഓഫ് റിലിജിയൻസ് ആണ്. അതായത് അമേരിക്കൻ ക്രിസ്ത്യാനിറ്റി
അതായത് പറയാൻ കൊള്ളാവുന്ന ഒരു പേര്, ഭംഗിയുള്ള പേരാണ് ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ്, അല്ലേ?
അല്ല, അത് ആ രീതിയിലല്ല അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
അതെ, അതെ, അല്ല അത് അങ്ങനെ പറയുന്നു.
ആ
പിന്നെ ക്ലാഷ് ഓഫ് റിലീജിയൻസ് എന്ന് പറയുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. എഴുത്തങ്ങനെയായി മാറും,
എന്ന് വെച്ചാൽ റിലിജിയൻ തന്നെ അല്പം കൂടെ വലുതായി കൾച്ചറും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്താണ് സിവിലൈസേഷൻ എന്ന് വരുന്നത്.
മിക്സ് ചെയ്യുന്നു, ശരി
അപ്പോൾ ഹണ്ടിങ്ടൺ അതിലൊരു കൃത്രിമം എന്നുള്ള നിലയ്ക്ക് ചെയ്തതല്ല, അത് അതിൻ്റെ ഒരു സ്വാഭാവിക വികാസം എന്നുള്ള നിലയ്ക്ക് ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ. ബട്ട് അതിൻ്റെ കോറിലേക്ക് പോയി കഴിഞ്ഞാൽ American Christianity, Russian Orthodox Church, പിന്നെ ഇസ്ലാം, ഈ മൂന്ന് പേര്. അങ്ങേര് മനഃപൂർവ്വമോ അല്ലാതെയോ ഭാരതത്തെ കൂട്ടിയിട്ടില്ല, ഹിന്ദു സിവിലൈസേഷൻ കൂട്ടിയിട്ടില്ല. അത്രയും നന്നായി. ഏതായാലും ആ ക്ലാഷിൽ നമ്മളില്ല എന്നുള്ള ഒരു ഒരു ഇതുണ്ട്.
എന്ന് ആശ്വസിക്കാം നമുക്ക്. അപ്പോൾ
ഏതായാലും അത് സത്യമായിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ ട്രംപിൻ്റെ പ്രവൃത്തിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുവെച്ചാൽ ട്രംപിൻ്റെ നൈജീരിയൻ കാഴ്ചപ്പാട്, നൈജീരിയൻ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന മാതിരി അത്ര നിഷ്കളങ്കമല്ല.
നിഷ്കളങ്കമല്ല, നിഷ്കളങ്കമല്ല.
അതിൻ്റെ പിന്നിൽ വലിയ രാഷ്ട്രീയമുണ്ട്, അല്ലേ?
അത് the emergence of Christianity.
അതെ.
ക്രിസ്ത്യാനിറ്റി ഒരുപാട് റിഫോം ചെയ്തു, ഒരുപാട് സ്പ്ലിൻ്റർ ഗ്രൂപ്പ്സും ഉണ്ടായി. ഇപ്പോൾ ഇത് കേട്ടിട്ട് കേരള ക്രിസ്ത്യാനികൾ രോമാഞ്ചം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. കേരള ക്രിസ്ത്യാനികൾ ട്രംപിൻ്റെ റഡാറിലില്ല, അതും മനസ്സിലാക്കണം. ആ അതെ നമ്മുടെ ആൾ വന്നേക്കുന്നു എന്നൊന്നും വിചാരിക്കരുത്, അദ്ദേഹം നിങ്ങളുടെ ആളല്ല
പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതിനും മാറ്റം വരാം. കാരണം ഇങ്ങനെ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്ഷനും ഒരു മോട്ടിവേഷനും ഒക്കെ ആണല്ലോ ശരിക്കും.
സാർ. അത് ഇൻവേരിയബിളി അത് ഇൻഫൈറ്റിങ്ങിൽ കലാശിക്കും. വന്ന് ക്രിസ്ത്യാനിറ്റി ഒന്നാണെന്നൊക്കെയാണ് വിചാരം. അല്ല, പ്രൊട്ടസ്റ്റൻറ്റ് കാത്തലിക്കും തമ്മിലുള്ള ഏകദേശം യുദ്ധസമാനമായ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്.
അത് ശരിയാണ്.
എനിവേ, ട്രംപ് ഒരു ലോങ് ടേം പ്ലാനാണ് ട്രംപിൻ്റെ ഈ ക്രിസ്ത്യാനിറ്റിയിൽ തൊട്ടിരിക്കുന്നത്.
ആ അതിൻ്റെ അതിൻ്റെ ഒരു പ്രൊജക്ഷനാണ്, ലോ അതിൻ്റെ ലോഞ്ചിങ് ആണ് നമ്മളതിനകത്ത് കാണേണ്ടത്.
അതെ അതെ, ആ അവിടെ ഇവിടെയുള്ള വർത്തമാനവും സംഗതിയൊക്കെ അതാണ് കാണിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.